Praise the Lord. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്തുവിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. നമ്മൾ നോർമലി വീഡിയോ ചെയ്യുന്നത് പോലെയുള്ള ഒരു വീഡിയോ അല്ല ഇന്ന് ചെയ്യുന്നത്. സ്റ്റുഡിയോയിൽ വെച്ചല്ല ചെയ്യുന്നത്. കുറച്ച് തിരക്കായ കാരണത്താൽ വേണ്ട രീതിയിൽ വീഡിയോ ചെയ്യുവാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ശക്തമേറിയൊരു ദൈവിക സന്ദേശം ദൈവം എനിക്ക് നൽകി തരുവാനിടയായി തോന്നി. എവിടെ വെച്ച് വീഡിയോ ചെയ്യുന്നു എന്നതിലല്ലല്ലോ കാര്യം, പറയപ്പെടുന്ന മെസ്സേജ് ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആകുന്നത്. അവൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പ്രെയർ ലൈനിൽ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ പലരും പറയുന്ന ഒരു കാര്യമാണ്, പാസ്റ്ററെ, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു കുടുംബമാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. ആമേൻ. ഞങ്ങളിലാകുവോളം ദൈവനാമത്തിനും ദൈവവേലയ്ക്കും ഞങ്ങൾ കൈത്താങ്ങൽ കൊടുക്കുന്നവരാണ്. പക്ഷെ എന്നിട്ടും ഞങ്ങളുടെ ഒരു വിഷയം കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി പോലുമില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു. ഇനി ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വല്ലതും പ്രവർത്തിക്കാൻ പറ്റുമോ? ഇന്ന് ഇതേ ചോദ്യത്തിൽ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഇരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോടുള്ള ദൈവിക സന്ദേശമാണ് ഇന്നത്തെ ദൈവിക സന്ദേശം എന്ന് പറയുന്നത്. ദൈവം നിന്നെ തള്ളിക്കളഞ്ഞതല്ല, ദൈവം നിന്നെ മറന്നു കളഞ്ഞതല്ല. എന്നാൽ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ഒരുപാട് ഭക്തന്മാരെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ഇവരെല്ലാം ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നുപോയിട്ടുണ്ട്. ആമേൻ. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുക മാത്രമല്ല, കുറച്ചു നാള് കഴിഞ്ഞപ്പോൾ അവരുടെ വിഷയത്തിന്റെ മേൽ അസാധാരണമാകുന്ന രീതിയിൽ ദൈവപ്രവർത്തികൾ അവർ കണ്ടിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവാത്മാവ് സംസാരിക്കുന്നത്, ദൈവം സൈലന്റ് ആകുമ്പോൾ അതൊരു സന്ദേശമാണ്. എന്നോട് ചേർന്നൊന്ന് പറയാൻ പറ്റുമോ? ദൈവത്തിന്റെ സൈലന്റ് ഒരു സന്ദേശമാണ്. ദൈവത്തിന്റെ നിശബ്ദത ഒരു സന്ദേശമാണ്. ദൈവത്തിന് എന്തൊക്കെയോ നിന്റെ ജീവിതത്തിൽ അസാധാരണമാകുന്ന രീതിയിൽ ചെയ്യുവാനുണ്ട് എന്നുള്ള സന്ദേശമാണ് ദൈവത്തിന്റെ സൈലന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക, യോസഫ് എന്നറിയപ്പെടുന്ന വ്യക്തി, അവൻ വലിയ ദൈവിക നിയോഗം പ്രാപിച്ച വ്യക്തിയായിരുന്നു. അവൻ കണ്ട സ്വപ്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവൻ ഉന്നതമായ അനുഭവത്തിലേക്ക് മാറ്റപ്പെടേണ്ട വ്യക്തിയായിരുന്നു. സൂര്യനും ചന്ദ്രനും കറ്റകളെല്ലാം വന്ന് അവനെ നമസ്കരിക്കുന്നതാണ് സ്വപ്നം കണ്ടത്. എന്നാൽ അവന്റെ ജീവിതത്തിൽ അവൻ കണ്ടതുപോലെ ഒന്നുമല്ല ജീവിതത്തിൽ നടന്നത്. ഇന്ന് എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഒരുപാട് സ്വപ്നം കണ്ടുകൊണ്ട് ജീവിതം തുടങ്ങിയതാണ്, ഒരുപാട് ദൈവിക വാഗ്ദത്തം ഉള്ളവരാണ്. എന്നിട്ട് എൻ്റെ ബ്രദറെ, ഇന്ന് ലൈഫ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആമേൻ. ലൈഫ് മൊത്തം നശിച്ചതിന് തുല്യമാണ്. ആമേൻ. കടക്കാര് മുഖാന്തരം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞെരുക്കമാണ്, കഷ്ടതയാണ്, പ്രയാസമാണ്. ദൈവം എവിടെയാണ്? ഇതാണ് എൻ്റെ ചോദ്യമെന്ന് പറയുന്ന ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവാത്മാവ് സംസാരിക്കുന്നത്, നീ ഭയപ്പെട്ടു പോകരുത്. നീ നിന്റെ ഞെരുക്കത്തിൽ നിന്നെ കാണുവാൻ ആരുമില്ലെന്നുള്ള തോന്നലൊക്കെ നിനക്കുണ്ട്, അതൊക്കെ സത്യമാണ്. അതിൻ്റെ നടുവിൽ എൻ്റെ ദൈവം നിന്റെ കൺഫ്യൂഷനിൽ വരെ നിന്നെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. നിന്റെ കൺഫ്യൂഷൻ ഉണ്ടല്ലോ, നിന്റെ വേദനയുണ്ടല്ലോ, നിന്റെ പ്രയാസമുണ്ടല്ലോ, അതിൻ്റെ നടുവിൽ ദൈവം നിന്നെ, ആമേൻ, ഇതാകുന്നു വഴി, ഇതാകുന്നു ഇതിലെ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നിന്നെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയപ്പെട്ടു പോകരുത്, ചഞ്ചലിച്ചു പോകരുത്. ദൈവമാണ് നിന്നെ നടത്തുന്നതെങ്കിൽ ദൈവത്തിനറിയാം അക്കരെ എത്തിക്കാൻ. ആമേൻ. ഞാൻ ഒന്നുകൂടി ഈ വേർഡിനെ ദൈവാത്മ പ്രേരിതമായി നിങ്ങളോട് ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി അതിൽ നിന്ന് എത്ര അകലെയാണെങ്കിലും നീ അറിയാതെ ഒരു ദിവസം ദൈവകരം നിനക്കു വേണ്ടി ചലിക്കുന്നത് കാണുമെന്ന് ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുകയാണ്. യോസഫ് വലിയ പ്രതീക്ഷയോടുകൂടി ലൈഫ് തുടങ്ങി വ്യക്തിയാണ്. ആമേൻ. എന്നാൽ അവൻ വന്നു പെട്ടത് പൊട്ടക്കിണറിലാണ്. ചോദിക്കാം, അവിടെ നിന്ന് ഈജിപ്തിലേക്കാണ് അവനെ പ്രീശലോർ സെയിൽ ചെയ്യുവാനിടയായി തീർന്നത്. അവന് ചോദിക്കാം, വൈ, എന്തുകൊണ്ട് വാഗ്ദത്തമുള്ള എന്റെ ജീവിതത്തിന്റെ മേൽ ഇത് സംഭവിക്കുന്നു? പലരുടെയും ചോദ്യമാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മേൽ ഒരുപാട് വാഗ്ദത്തമുണ്ട് ബ്രദറെ, സത്യമാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത് പൊട്ടക്കിണറിലാണല്ലോ. ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന എൻ്റെ സ്വന്തം ദേശത്തല്ല, എവിടെയും എത്താത്ത രീതിയിൽ ഞാൻ എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദേശത്ത് നിന്നൊക്കെ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന്റെ സൈലന്റ് ഒരു സന്ദേശമാണ്. ആമേൻ.
അവിടെ നിന്ന് അവൻ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി പോത്തിഫേറിന്റെ ഭാര്യ, പ്രൈസ് the Lord, അവനെ കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നാണ് ഇട്ടത്. ആ കാരാഗ്രഹത്തിൽ കുറച്ചു നാൾ കടന്നു കഴിഞ്ഞപ്പോൾ അവൻ ചിന്തിച്ചു, ഒരു പാനപാത്രവാഹകന്റെ സ്വപ്നം ഇന്റർപ്രറ്റ് ചെയ്ത് വ്യാഖ്യാനിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവനെങ്കിലും ഈ കാരാഗ്രഹത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവരുമെന്ന് അവൻ ചിന്തിച്ചു. സംഭവിച്ചത് എന്താണ്? അവിടെയും രക്ഷയില്ല. അവസാനത്തെ പ്രതീക്ഷയും യോസഫിന്റെ ജീവിതത്തിൽ അറ്റുപോകുവാനിടയായി തീർന്നു. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ തുറുപ്പുചീട്ടെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതുവരെ അവന്റെ മുൻപിൽ നിന്ന് മാഞ്ഞുപോയി. നിന്റെ ജീവിതത്തിന്റെ മേൽ നിന്റെ അവസാനത്തെ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ ദൈവം നിനക്കു വേണ്ടി ചലിക്കും. പറഞ്ഞേ, ദൈവം എനിക്കു വേണ്ടി ചലിക്കും. ദൈവം എൻ്റെ കുടുംബത്തിന് വേണ്ടി ചലിക്കും. റൈറ്റാബാല ഹൽബ്രബാല ഘടകസി ലിബാന ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. എനിക്ക് വളരെയധികം സന്തോഷം പകർന്ന ഒന്ന് രണ്ട് വചനങ്ങൾ ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം അതിന്റെ 42 തൊട്ടുള്ള വാക്യങ്ങൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവിടെ ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്: ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രാമോതിരം ഊരി യോസഫിന്റെ കൈക്ക് ഇട്ടു. ഓക്കേ, അവിടെ കടന്നവനായിരുന്നു, കാരാഗൃഹത്തിൽ കടന്നവൻ. ദൈവത്തിന്റെ നിശബ്ദത അവനെ പണിയുവാനുള്ള വേദിയായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. കാരാഗ്രഹത്തിൽ നിന്ന് യോസഫ് എവിടേക്കാ പോയത്? ഒറ്റയടിക്ക്, ഒറ്റ ദിവസം കൊണ്ട് അവൻ കടന്നുപോയത് രാജകൊട്ടാരത്തിലാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും, ശകലമല്ല സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിന്റെ ജീവിതത്തിന്മേൽ നന്മ കടന്നു വരാൻ പോകുന്നു. ദോഷമായി കിടന്ന ഈ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് വലിയ മാറ്റം ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഷാബാല ആമേൻ. യോസഫിന്റെ ജീവിതത്തിലെ ലാസ്റ്റ് പ്രതീക്ഷയായിരുന്നു അവൻ പാനപാത്രവാഹകൻ. അവൻ കടന്നുപോയപ്പോൾ അവൻ വരെ കൈവിട്ടു എന്നവന് തോന്നിയപ്പോൾ രാജാവിന് ദൈവം ഒരു സ്വപ്നം നൽകി കൊടുത്തു. അതിലൂടെ കാരാഗ്രഹത്തിൽ നിന്ന് ഫറവോന്റെ, അവൻ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന പ്രകാരമാണ്, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനാകും, രാജാവിനേക്കാൾ അവൻ യോസഫിനേക്കാൾ വലിയവനാകും. അല്ലാതെ എല്ലാം ദൈവം യോസഫിന് ഒറ്റ ദിവസം കൊണ്ട് നൽകി കൊടുത്തു. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട്, എന്തിനു പറയുന്നു, ഒറ്റ നിമിഷം കൊണ്ട് വരെ എൻ്റെ ദൈവത്തിന് എൻ്റെ സ്ഥിതി മാറ്റാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ യേശുവിൻ്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുകയാണ്. നിങ്ങൾ നോക്കുക, എന്നിട്ട് സ്വപ്നം പോലും കാണാൻ പറ്റാതെ കടന്ന കാരാഗ്രഹത്തിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് അവനെ കുടുംബം എങ്ങനെയായെന്നറിയാമോ? ആ രാജ്യത്തിലെ ഏറ്റവും പ്രധാനികളിൽ ഒരു വ്യക്തിയായ അവൻ ഒരു വ്യക്തിയുടെ മോളെ, ഫറവോന്റെ കുടുംബത്തിലുള്ള ഒരു മോളെ തന്നെ യോസഫിന് ഭാര്യയായി കൊടുത്തു. മുദ്രാമോതിരം, അതുപോലെ തന്നെ രാജ്യത്തിലെ രണ്ടാമനായി ദൈവം അവനെ മാറ്റി. അവനെ കാണുന്നവരെല്ലാം മുട്ടുകുത്തും. ദൈവത്തിന് എന്തും ചെയ്യാൻ പറ്റും. ഇതാണ് ഇന്നത്തെ സന്ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിന് എന്തും ചെയ്യാൻ പറ്റും. ഏതു നിമിഷവും നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പറ്റും. ഞാൻ ചോദിക്കട്ടെ, ഈ പൊട്ടക്കിണറിന്റെ നാളു തൊട്ട് ഇന്ന് യോസഫ് എത്തിച്ചേർന്നിരിക്കുന്ന കാരാഗ്രഹത്തിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് അവൻ ദൈവത്തെ വിട്ടേച്ചു പോകുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അവൻ ഒരിക്കലും ആ മേഖലയിലേക്ക് എത്തിച്ചേരുകയില്ല. ഇതാണ് നിങ്ങളോടുള്ള സന്ദേശം. പ്രിയരെ, നിന്നെ ദൈവം നടത്തുന്ന എല്ലാ വഴികളിലും നീ വിശ്വസ്തനായിരുന്നാൽ, ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവന്റെ ഗമനത്തെ ദൈവം സ്ഥിരമാക്കും. നീ വിശ്വസ്തതയോടുകൂടി നിന്നാ മതി. ദൈവം നിന്റെ ജീവിതത്തിൽ നിശബ്ദനാകുമ്പോൾ ദൈവം ബെറ്ററായൊരു ചാപ്റ്റർ ദൈവം നിനക്കു വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ.
ബെറ്ററായ ചാപ്റ്റർ എന്ന് പറയുന്നത് മനുഷ്യന് കൊടുക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസിലേക്ക് ദൈവം നിന്നെ നയിക്കും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. ഒരു മനുഷ്യനും നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരാൻ പറ്റാത്ത രീതിയിലുള്ള മഹത്വകരമാകുന്ന അനുഭവങ്ങൾ കൊണ്ട് ഈ സീസണിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കാൻ വേണ്ടി പോകുകയാണ്. എന്റെ ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യും. ആരുടെയും റെക്കമെൻഡേഷൻ എന്റെ ദൈവത്തിന് ആവശ്യമില്ല. ദൈവത്തിന്റെ സൈലന്റിൽ യോസഫ് വിശ്വസ്തനായിരുന്നു. അടുത്തത് യോസഫിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തത് ആർക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ, ഒരു മനുഷ്യനും ഉയർപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ, ഉയർത്താൻ പറ്റാത്ത രീതിയിൽ മഹത്വകരമായ അനുഭവത്തിലേക്ക് ദൈവം യോസഫിനെ കൊണ്ടുവരുവാനിടയായി തീർന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ ദൈവത്തിന്റെ നിശബ്ദത നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാരണം നിങ്ങൾക്ക് പേടിയായിരിക്കും, ഭയമായിരിക്കും. എന്താണ് ഇനി ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. വിശ്വസ്തയോടുകൂടി ഇരിക്കുക. ദൈവപ്രവൃത്തി നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുക. അങ്ങയുടെ നിശബ്ദതയിന്മേൽ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. രാജകീയമായി മഹത്വകരമായി ഇവരെ ഉയർത്താൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയും, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.